പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമി എല്ലാവർക്കും സ്നേഹവന്ദനം ഇന്ന് ജനുവരി പത്തൊമ്പതാം തീയതിയാണ് ഞായറാഴ്ച കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എൻ്റെ ദേവേദന നമ്മൾ പ്രാർത്ഥനയിലേക്ക് വരികയാണ് എല്ലാവരും സന്തോഷത്തിൽ ഉണർന്ന് ഈ സമയത്ത് തന്നെ പ്രാർത്ഥന നേരത്തെ കൂടാൻ ഒക്കേണ്ടത് വലിയ അനുഗ്രഹമാണ് തുടങ്ങാം അമ്മയെ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാവ് അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിനും അമ്മ ആദ്യം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകല കൃപാസനം പ്രാർത്ഥനകളും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ അമ്മയുടെ അമ്മയുടെ ഈ വേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

ഇന്ന് ഞായറാഴ്ചയാണ് സാധാരണ ഞായറാഴ്ച ഒരു പതിനായിരം പേര് കുറവാണ് കേട്ടോ എന്താണെന്ന് അറിയത്തില്ല രാവിലെ പള്ളിയിൽ പോകുന്നതു കൊണ്ടറിയും പക്ഷെ നിങ്ങൾ ഇത് കേട്ടിട്ട് പോണാലേ പള്ളിയിൽ നിന്ന് വന്ന ശേഷം ഈ ശുശ്രൂഷ പങ്കെടുക്കണം ഇതിൽ ഫ്ലോയിൽ അങ്ങനെ പോവുകയല്ലേ നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല പാഠങ്ങൾ ദൈവം നമ്മളെ പഠിപ്പിക്കുകയല്ലേ അപ്പോൾ അത് പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് കിട്ടാവുള്ളത് കിട്ടുകയാണ് അതുകൊണ്ട് അത് കളയാതിരിക്കാൻ പ്രത്യേകം നോക്കണം പിന്നെ ഒത്തിരി പേരത് സ്റ്റാറ്റസ് ഇടുന്നുണ്ട് ഒത്തിരി പേർ ഷെയർ ചെയ്യുന്നുണ്ട് അതെല്ലാവർക്കും ഞാൻ നന്ദി പറയണം നിങ്ങൾ ചെയ്യാനുള്ള ജോലി അത് ചെയ്ത് തുറന്നുകൊണ്ടിരിക്കട്ടെ ആരും പറഞ്ഞില്ലെങ്കിലും കണ്ടില്ലെങ്കിലും കർത്താവ് ഇതെല്ലാം കാണുന്നുണ്ട് കർത്താവിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷം തോന്നിക്കൊണ്ട് വേണം സുവിശേഷ വേല ചെയ്യാൻ കൃപാസ്ത്രവും അച്ഛനും ഒക്കെ ഇവിടം വരെ എത്തിയത് സുവിശേഷ വേല ചെയ്താണ് അല്ലാതെ ഏതെങ്കിലും ധ്യാന കേന്ദ്രത്തിൽ ഇപ്പോൾ ധ്യാനിച്ചത് കൊണ്ടല്ല സുവിശേഷ വേല ചെയ്യണമെന്ന് പരിശുദ്ധാത്മാവിനോട് മനസ്സിൽ തോന്നിച്ചു എൻ്റെ ഉടുപ്പ് വരെ ഞാൻ ചേഞ്ച് ചെയ്ത് പറഞ്ഞതാണ് അച്ഛനായി കഴിഞ്ഞ് ഒരു കൊല്ലത്തിനുള്ളിൽ അത് എൺപത്തി ഏഴിൽ ചേഞ്ച് ചെയ്ത എത്ര വർഷമായി നിങ്ങൾ പലരും ജനിച്ചു കാണത്തില്ല അപ്പോൾ അതിൻ്റെ വിഷയം എന്ന് പറയണത് ദൈവം തോന്നിച്ചാൽ അതങ് അത് നമ്മൾ നമ്മളതിൻ്റെ വഴികളിൽ അങ്ങോട്ട് പോകാൻ തുടങ്ങിയാൽ പിന്നെ ദൈവം അങ്ങോട്ട് ഏറ്റെടുക്കും ദൈവം അങ്ങോട്ട് ഏറ്റെടുക്കും അപ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ പ്രഭാസനത്തിൻ്റെ എല്ലാം ഇതുപോലെ ദൈവം ഏറ്റെടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ കർത്താവെ അങ്ങയുടെ മക്കൾ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം ഈ പ്രാർത്ഥന ആശ്രയിച്ച് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട് മക്ക കർത്താവെ ഈ പ്രാർത്ഥനയെ കേട്ടിട്ട് പ്രത്യാശയോടെ ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട് ഈ പ്രാർത്ഥന കേട്ടിട്ട് സൗഖ്യപ്പെടാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് ഈ പ്രാർത്ഥന കേട്ടിട്ട് ഒരു ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് ഈ പ്രാർത്ഥന കേട്ടിട്ട് ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി കൊതിയോടെ കാത്തിരിക്കുന്നവരുണ്ട് എല്ലാം കർത്താവ് അനുകരിക്കേണ്ട പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ദൈവ പൈതരം നീ ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ നിൻ്റെ വഴിയാതെ നീ അനുഗ്രിക്കപ്പെടട്ടെ നിന്റെ ദേവാലയത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നിൻ്റെ പ്രാർത്ഥന നീ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകട്ടെ നിൻ്റെ നീ കടന്നു പോകുന്ന വഴികളിലും നീ തിരിച്ചു വരുന്ന വഴികളിലും നിൻ്റെ കർത്താവ് നിനക്ക് മികസ്തഭമായി താത്തിരു തീത്തുണായി നിൻ്റെ ഇരുട്ടുകളിൽ പ്രകാശമായി കർത്താവ് തിളഞ്ഞു നിൽക്കട്ടെ കർത്താവേ ഉന്നതനായ ദൈവമേ അങ്ങനെ നാമത്തിന് മഹത്വം ഉണ്ടായിക്കട്ടെ അങ്ങനെ മക്കൾ അങ്ങ് തൃക്കൺ മറക്കുന്ന ഓർത്ത് നന്ദി പറയുന്ന കർത്താവ് അവർക്ക് ദൈവ സ്നത്താൻ നിറക്കണമേ അവിടെ കൃത്യങ്ങളും വാടിപ്പോയതിനെ തളർപ്പിക്കുകയും അതുപോലെ തന്നെ ആറിപ്പോൾ ഇതിനെ ചൂടാക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ആത്മാവേ പരിശുദ്ധാത്മാവേ അങ്ങയുടെ മക്കളിലേക്ക് ആവശ്യങ്ങൾ പ്രാർത്ഥിക്കുന്ന പല പല കാര്യങ്ങൾ ചിലപ്പോൾ റിസൾട്ട് ലഭിച്ചപ്പോൾ തോറ്റുപോയവരുണ്ടാകാം അതേസമയം തന്നെ ചില സമയത്ത് ലഭിക്കുമെന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ കിട്ടാതെ വന്നപ്പോൾ അതിൻ്റെ പേര് മനസ്സിടിഞ്ഞിട്ട് കട്ടിൽ നിന്ന് എഴുന്നാക്കാത്തവരുണ്ടാകാം ഇങ്ങനെ ഓരോരോ തളർവാത്ത് തലവാദം പിടിപ്പെട്ട എല്ലാ മനുഷ്യരും കർത്താവ് നീ മുപ്പത്തെട്ട് വർഷമായിട്ട് തളവാദം പിടിപെട്ട മകന്റെ അടുത്തേക്ക് വരുമ്പോൾ നീ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ കർത്താവ് ആഗ്രഹം പോലും നഷ്ടപ്പെട്ട് കർത്താവ് തളർച്ചയുടെയും തകർച്ചയുടെയും വക്കിൽ കർത്താവ് ഇഴഞ്ഞു പോകുന്ന മനുഷ്യരുണ്ട് അവർ നീ ഉണർത്തണമേ ഈ പ്രഭാതത്തിൽ ഉണർത്തണമേ അമ്മയെ പരിശുദ്ധമേ കൃപാസം ആൾത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യശയിൽ യേശുവിൻ്റെ നാമത്തെ പ്രാർത്ഥിക്കുന്നു ആ തളർന്നുപോയി മക്കള് തളർച്ച ബാധിച്ച മക്കള് എല്ലാവരുടെയും പിന്നെ കർത്താവിൻ്റെ പ്രകാശം ഉദിക്കട്ടെ കർത്താവിൻ്റെ ചൂട് കർത്താവ് അണയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ആത്മാവ് നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ വഴിമുട്ടിയ മൊഴിമുട്ടിയ അവസ്ഥകൾ ഒന്നും പറയുക ഇല്ലാത്ത രീതിയിൽ ചിലപ്പോൾ ആക്ഷേപം അനുഭവിച്ചുകൊണ്ട് അമളി പറ്റിയുകൊണ്ട് മറ്റവരുടെ മുമ്പിൽ തല ഉയർത്താൻ പോലും പറ്റാത്ത രീതിയിൽ തല കൊമ്പിട്ട് ഒട്ടപ്പക്ഷിയെ ഒരു നടക്കുന്നൊരവസ്ഥയാണ് അങ്ങനെ ഏതെങ്കിലും കാരണവശാൽ ആക്ഷേപങ്ങൾ അകപ്പെട്ടുകൊണ്ട് മനസ്സിടിഞ്ഞവനാണ് നീയെങ്കിൽ നിന്നിൽ ദൈവ പൈതൃ ഇപ്പോഴും നിൻ്റെ ദൈവം പ്രകാശിക്കുന്നു നിന്നൽ കർത്താവ് നിന്നെ നീ ഏ ക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്തെ വീണ്ടെടുക്കവളും നീ എ സി വിശുദ്ധമായ രക്തത്തെ വീണ്ടെടുത്തവരുമാണെങ്കിൽ നിന്നെ ആരും തളർത്താനോ ഒരു കാര്യവും നിന്നെ തളർത്താനോ തകർക്കാനോ പറ്റത്തില്ല കാര്യം നിന്നെ ഏറ്റെടുത്തിരിക്കുന്ന ഐ ആപ്പ് ഹോൾഡ് യു ഇൻ മൈ വിക്ടോറിയസ് ഈ സൈറ്റ് ഹാൻഡെന്ന് പറഞ്ഞിട്ടുണ്ട് അവൻ്റെ വചനമാണത് ലുക്കായുടെ സുവിശ് നിന്ന് ഐ സി ആൻ്റെ നാൽപ്പത്തൊന്ന് പത്തേ വചനമാണ് നീ ഞാനെൻ്റെ ബിച്ചക്കാരുമായി വലത്തുകരത്താൽ ഞാൻ നിന്നെ താങ്ങി നിർത്തുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ അവൻ്റെ വാഗ്ദാനപ്രകാരം തോൽക്കാത്ത നീ തോറ്റവനെ തോറ്റവനെപ്പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിന്നെ കർത്താവ് വിജയിച്ച കർത്താവ് മരണത്തിനെ പോലും വിജയിച്ച കർത്താവ് അവനെ അവനാണിപ്പെടുത്താറുന്ന അജയുമായ കരങ്ങൾ നിന്നെ താങ്ങിയെടുക്കുന്ന പ്രഭാതത്തിൽ നീ ഉണർന്നു വരികയാണ് നീ നിമിഷം അതിന് പങ്കെടുക്കുകയാണ് കർത്താവ് നിന്നെ സഹായിക്കട്ടെ കർത്താവ് നിന്നെ താങ്ങി നിർത്തട്ടെ ഇന്ന് എവിടെയെല്ലാം നിനക്ക് തകർച്ച വന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ എവിടെയെല്ലാം നീ തളർച്ച വന്നിട്ടുണ്ട് അവിടെ എല്ലാം എവിടെയെല്ലാം നീ മുറിഞ്ഞോ എവിടെയെല്ലാം നിനക്ക് ചതവ് സംഭവിച്ചോ എവിടെയെല്ലാം നീ മനസ്സ് ഇടിഞ്ഞു പോയോ അവിടെയെല്ലാം പരിശുദ്ധാത്മ നിറയട്ടെ അവിടെയെല്ലാം യേശുവിൻ്റെ നിശ്വാസത്താൽ ഊതിക്കൊണ്ട് ശിശുമാർക്ക് പരിശുദ്ധാത്മ നൽകി അതേ കർത്താവ് ഈ പ്രഭാതത്തിൽ നിന്റെ നീൽ ഊതട്ടെ അവിടുത്തെ ആത്മാവ് നീ അഭിഷേകം പ്രാപിക്കട്ടെ എൻ്റെ കർത്താവ് വിരുദ്ധമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവസദ്യ ദൈവ എതിരെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ നീ എവിടെയെല്ലാം പോകുന്നു അവിടെയെല്ലാം അനുഗ്രഹമായി മാറട്ടെ താങ്ക് യു എൻ്റെ മക്കളെ നമ്മൾ ഇന്ന് കർത്താവ് നമ്മളിൽ വളരാൻ ആഗ്രഹിക്കുന്നു അങ്ങനെ സൂചന ഉണ്ടായിരുന്നു എന്തൊന്നും വരുന്നല്ല നമ്മുടെ കർത്താവ് വളരാൻ ആഗ്രഹിക്കുന്നു നമ്മളും യോഹന്നാനെ പോലെ അത് ആഗ്രഹിക്കണം അതുകൊണ്ട് യോഹനാന്റെ സുവിശേഷമാണ് വായിക്കണത് മൂന്ന് ഇരുപത്തി ഒമ്പത് മുപ്പത് അവൻ വളരുകയും അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം ഞാൻ കുറയുകയും വേണം ഇത്രയുള്ള സംഭവം ഇത് യോഹന്നാൻ സ്ഥാപകൻ പറഞ്ഞതാണ് അവൻ വളരുകയും യേശു വളരുകയും നമ്മൾ വളരുകയും അപ്പോൾ എന്തു ചെയ്യും ഞാൻ കുറയുകയും ചെയ്യണം ഇപ്പം ഞാനില്ലേ ഈ ഞാനാണ് മുഴുവനും പ്രശ്നം ഇപ്പം പണ്ടേ ഒരു യോഗിയോട് ഒരുത്തും ചോദിച്ചേ പ്രഭു സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ ഞാൻ എന്ത് ചെയ്യണം അപ്പം യോഗി പറഞ്ഞേ ആ ഞാൻ എന്നുള്ളത് ആ വാക്ക് മാറ്റിയാൽ ബാക്കി ഓട്ടോമാറ്റിക്കായിട്ട് പ്രവേശിച്ചുള്ളൂ എന്ന് പറഞ്ഞേ അതാ അതുപോലുള്ള പമ്പ വഴി ഞാനെന്ന് പറഞ്ഞത് ഇപ്പം ഞാനൊരു മരിപ്പിൽ പോയേ ഭയങ്കര ഫോട്ടോ എടുപ്പാണ് അടക്കാൻ നേരത്ത് ഫോട്ടോ എടുക്കുകയില്ല ചില വീടുകളിലൊക്കെ എടുക്കും ചിലടടുത്ത് അങ്ങനെ വീഡിയോ ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചിട്ട് അവരിങ്ങനെ ഓട്ടോമാറ്റി എടുത്തുകൊണ്ടിരിക്കും ചെറിയ വിളിച്ചില്ലേ കല്യാണത്തി വിളിക്കത്തില്ല ചില ആൾക്കാർ കൈക്കെട്ട് കഴിയുമ്പോൾ നാട്ടുകാരെയൊക്കെ ബന്ധുക്കളെയൊക്കെ അടുത്ത് വിളിക്കും ചിലര് വിളിക്കും ചിലര് വിളിക്കത്തില്ല ചിലര് വരും ചിലര് ആ സമയത്ത് അവിടുന്ന് ഞങ്ങളെ വിളിച്ചില്ലല്ലോ എന്നുള്ള ആശയം ഷെയും വേണ്ട ചേർത്തുകൊണ്ട് അവർ അവിടെ നിന്ന് സ്കൂട്ടാവുകയും ചെയ്യും അപ്പോൾ എന്താ പറയുക ഈ ഞാൻ എന്നുള്ള സാധനം എല്ലായിടത്തും ഉണ്ട് എൻ്റെ പേര് ചൊല്ലി വിളിച്ചില്ലല്ലോ ഞാൻ അവൻ്റെ അമ്മയുടെ അനിയത്തിയല്ലേ എന്നെ വിളിച്ചില്ലല്ലോ അപ്പം അവനെ ഇപ്പോൾ ആൾക്കാരെ കണ്ട് കൂട്ടുകാരെ കണ്ടെപ്പോൾ പിന്നെ അവനെന്നെ മറന്നില്ലേ അവന് നമ്മൾ മോന്തകീറ്റ് കിടക്കും ചില ആൾക്കാർക്ക് അങ്ങനെ വിഷയമുണ്ട് എന്തെങ്കിലും വിഷയമുണ്ട് ഞാൻ അപ്പം ഞാൻ എന്നുള്ള സംഭവം മുറിഞ്ഞു പോയാൽ അവിടനെ മോന്തകേറ്റം ആൾക്കാർ അപ്പോൾ ഇങ്ങനെ ഇതിലേക്ക് അതിജീവിക്കണം നമ്മുടെ ആധ്യാത്മികത ഒരു സിറ്റുവേഷൻ ഉണ്ടാകരുത് ചില ആൾക്കാർ ഓർത്തിരിക്കും മരണം വരെ ഓർത്തിരുമ്പോൾ അതായത് ഞാൻ ഇങ്ങനെ പുറ്റുപോലെ പിടിച്ചിരുന്നതുകൊണ്ടാണ് ഓർത്തിരിക്കുന്നത് അപ്പോഴും പരിശുദ്ധാത്മാവ് ബാക്കിയുള്ള സ്ഥലത്ത് പ്രവേശിക്കത്തുള്ളു ബാക്കിയുള്ള സ്ഥലത്ത് പ്രവേശിക്കത്തുള്ളൂ അപ്പോൾ അതുപോലെ എന്താ സംബന്ധിക്കണെന്ന് അതുകൊണ്ടാണ് യോഹന്നമാന്ത പറയണം അവൻ വളരണം അവൻ വളരാൻ വേണ്ടി ഒരു ഒത്തുതീർപ്പും നമ്മൾ ആരോടും ചെയ്യത്തില്ല നമ്മോട് പോലും തീർക്കത്തില്ല അവന് വളരാൻ വേണ്ടി നിഷ്പക്ഷമായിട്ടും നിർലോഭമായിട്ടും ക്രിസ്തുവിനെ നമ്മൾ വളർത്താൻ വേണ്ടി ചിലപ്പോൾ സഹിക്കേണ്ടി വരും ചിലപ്പോൾ കള എന്ന് ജയിക്കേണ്ടി വരും എല്ലാം കർത്താവിന് വേണ്ടി ചെയ്തു കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവ് നിറയുകയും നമ്മളിതിനെല്ലാം ജയിച്ച് നമ്മളിതിനെല്ലാം ജയിച്ചില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് നമ്മളെ തോപ്പിക്കും അതാണ് പ്രശ്നം ഭാവമാണല്ലേ ഇത് ഞാനെന്ന ഭാവമില്ലേ നമ്മൾ ഇതിനെ ജയിച്ചില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് നമ്മളെ തോപ്പിക്കും കർത്താവ് എല്ലാ നിമിഷങ്ങളും അവസാനം ഞാൻ ചില സമയത്തൊക്കെ ധ്യാനിക്കുമ്പോഴേ ഒറ്റക്ക് ഇരുന്ന് ധ്യാനിക്കുമ്പോൾ ഞാൻ ജീവിക്കും വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം സന്ധ്യയ്ക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവ് അപ്പായോട് സംസാരിക്കണത് ഞാൻ കേട്ടു എങ്ങനെ എൻ്റെ മനസ്സുകൊണ്ട് അങ്ങനെ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുമ്പോഴേ നമുക്ക് ചില ദൈവിക ആത്മീയ സങ്കല്പങ്ങളൊക്കെ വരത്തില്ലേ അപ്പോൾ അത് ചിലത് സങ്കല്പമാകും ചിലത് സത്യമുള്ള കാര്യമാകാം പക്ഷെ ചില സങ്കല്പങ്ങൾക്കും അടിസ്ഥാന സത്യത്തിൽ അടിസ്ഥാനം ഉണ്ടാകും അപ്പം അപ്പോൾ ഈശോ ചോരമായ സമയത്ത് ഈ തുണി ഉരിഞ്ഞു കളഞ്ഞായിരുന്നല്ലേ ഈശോയുടെ കുരിശിൽ വെച്ചാൽ കുരിശിന് മുമ്പ് തുണി ഉരിഞ്ഞായി അപ്പോൾ അത് ഈശോ ഭയങ്കര വിഷമിച്ചൊരു കാര്യമാണ് അതായത് ലേഡീസൊക്കെ താഴെ നിൽക്കുമ്പോഴേ മേരി മേടിനൊക്കെ നിൽക്കുമ്പോഴേ അപമാനിക്കാവുന്നതിന് മാക്സിമം അപമാനിച്ച് അപ്പോൾ ഈശോ ചെറുതാകും ഈശോ ദൈവപിതാവ് പിതാവ് അവന് വലുതാകാൻ വേണ്ടി ഈശോ ചെറുതായി അതാണ് ദൈവപിതാവ് അവന് വലുതാകാൻ വേണ്ടി ഈശോ ചെറുതായി അപ്പോൾ ക്രിസ്തു നമ്മൾ വലുതാകാൻ വേണ്ടി നമ്മൾ ചെറുതാകും ചില സമയത്ത് നമ്മൾ ചെറുതാക്കും ദൈവം തന്നെ ആക്കും അപ്പം ചെറുതാക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ അതിൻ്റെ പേരിൽ ഞാൻ ഞാൻ എൻ്റെ അടിച്ച് അടിച്ചേൻ്റെ എൻ്റെ അടിച്ചേൻ്റെ അവനൊക്കെ എൻ്റെ അല്ല എന്നെ പരസ്യമായിട്ട് അപമാനിച്ചതാണ് ലോകത്തുള്ള മനുഷ്യർക്ക് എന്ത് വേണമെന്നും പറയാം ക്രിസ്തുവിനറിയാത്തവരങ്ങനെ പറഞ്ഞോട്ടെ പക്ഷെ ക്രിസ്തുവിനെ അറിഞ്ഞ നമ്മളെ ക്രിസ്തുവാകാൻ നമ്മൾ വളരേണ്ടത് കർത്താവ് ഞാൻ വളർന്നില്ലെങ്കിലും നീ എന്നെ വളരെ എന്നെ ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കണം ആധ്യാത്മിക ഉണ്ടല്ലോ എന്ത് അറിയാവോ കാര്യം എല്ലാത്തിനെയും അതിജീവിക്കാൻ പറ്റും എല്ലാം നമ്മൾക്ക് എല്ലാം നമുക്ക് അധീനമാകുന്നൊരു അതായത് ഒന്നും നമ്മൾ ഉദ്ദ്രവിക്കത്തില്ലെന്ന് റേശോ പറഞ്ഞത് ഇതാ യും ശത്രുവിന്റെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ സകല ശക്തികളുടെ മേൽ നടക്കാൻ നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു അധികാരം നൽകുന്നു ഒന്നും നിങ്ങളെ ഉപദ്രവിക്കൊന്നും നിങ്ങളെ ഉപദ്രവിക്കത്തില്ല എന്താ കാര്യം പാമ്പിന്റെയും തേളിന്റെ കടലിന്റെ മേൽ ചവിട്ടി നടന്ന ആരാണ് ക്രിസ്തു അല്ലെ ആ ക്രിസ്തു നമ്മളിൽ വളർന്നു കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ തന്നെ ഇതിനെല്ലാം അതിജീവിക്കാനുള്ള കഴിവ് നടക്കും അതുകൊണ്ടാണ് ഇപ്പോൾ യോഹനാൻ പറയണത് അവൻ വലുതാകണമെന്ന് എന്താണ് പാമ്പിനെ ചവിട്ടടയ്ക്കാൻ ഒന്നും നമ്മൾ ഉദ്രവിക്കാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് ക്രിസ്തുവിൻ്റെ കൂടെ നമ്മൾ കൈപിടി സഞ്ചരിക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രൈസളാണ്